മണിക്കൂറിലെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. കോഴിക്കോട് ചേളന്നൂരിൽ ചേലാ കർമ്മത്തിനെത്തിച്ച കുഞ്ഞു മരിച്ചു. പള്ളിപ്പൊയിൽ മുതുവാടെ ഷാദിയ ഇംതിയാസ് ദമ്പതികളുടെ 2 മാസം പ്രായമുള്ള കുഞ്ഞാണ് മരിച്ചത്. ബന്ധുക്കളുടെ പരാതിയിൽ കോഴിക്കോട് കാക്കൂർ പോലീസ് കേസെടുത്തു. കോഴിക്കോട് ചേളന്നൂരിൽ ചേലാ കർമ്മത്തിനെത്തിച്ച കുഞ്ഞു മരിച്ചു. പള്ളിപ്പൊയിൽ മുതുവാട ഷാദിയ ഇംതിയാസ് ദമ്പതികളുടെ 2 മാസം പ്രായമുള്ള കുഞ്ഞാണ് മരിച്ചത്. ബന്ധുക്കളുടെ പരാതിയിൽ കോഴിക്കോട് കാക്കൂർ പോലീസ് കേസെടുത്തു. പോസ്റ്റ്മോർട്ടം നാളെ നടക്കും. വാർത്തയുടെ വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്നും റിയാസ് KMR ചേരുന്നു. റിയാസ്, ചേളന്നൂരിലാണ് ചേലാ കർമ്മത്തിനെത്തിച്ച കുഞ്ഞ് മരിച്ചത്. 2.5 വയസ്സ് 2 മാസം പ്രായമുള്ള കുഞ്ഞാണ് മരിച്ചത്. എന്താണ് സംഭവിച്ചത്? വിശദാംശങ്ങൾ.
2.5 വയസ്സില്ല, 2 മാസം മാത്രമാണ് പ്രായമുള്ളത്. ഇന്ന് ഉച്ചയ്ക്കാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. രാവിലെ 10 മണിയോടുകൂടിയാണ് കുഞ്ഞിനെ കാക്കൂരിലെ കോഓപ്പറേറ്റീവ് ക്ലിനിക്കിൽ ചേലാകർമ്മത്തിനായി എത്തിച്ചത്. അവിടെ വെച്ച് കുഞ്ഞിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. പിന്നീട് അവിടെ നിന്നും കോഴിക്കോട് നഗരത്തിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. അവിടെ ചികിത്സയിലിരിക്കെയാണ് ഉച്ചയ്ക്ക് 12:10 കുട്ടി മരിക്കുന്നത്. അതിനുശേഷം വൈകിട്ടാണ് ബന്ധുക്കൾ കാക്കൂർ പോലീസിൽ പരാതി നൽകിയത്. ഈ സംഭവത്തിൽ കാക്കൂർ പോലീസ് BNS 194 വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. ചേളന്നൂർ പള്ളിപ്പൊയിൽ മുതുവാട് സ്കൂളിന് സമീപത്തുള്ള പൂവനത്ത് ഷെരീഫിന്റെ മകൾ ഷാദിയുടെയും ഫറോക്ക് സ്വദേശിയും ഇപ്പോൾ ഗൾഫിൽ ജോലി ചെയ്യുകയും ചെയ്യുന്ന ഇംതിയാസിന്റെയും ഏക മകനാണ് ഈ കുഞ്ഞ് എന്നുള്ളത്. കുഞ്ഞ് ഇന്നാണ് കുഞ്ഞിന് ചേലാകർമ്മത്തിനായി എത്തിച്ചത്. മാത്രമല്ല, ഈ കുഞ്ഞിന്റെ മൃതദേഹം ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാളെ കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം നടക്കും. വൃന്ദ,
കോഴിക്കോട് ചേളന്നൂരിൽ ചേലാ കർമ്മത്തിനെത്തിച്ച കുഞ്ഞു മരിച്ചു. പള്ളിപ്പോയിൽ മുതുവാടെ ഷാദി ഇംതിയാസ് ദമ്പതികളുടെ 2 മാസം പ്രായമായ കുഞ്ഞാണ് മരിച്ചത്. ബന്ധുക്കളുടെ പരാതിയിൽ ഇപ്പോൾ കോഴിക്കോട് കാക്കൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. റിയാസ്, ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണോ ഇത്തരത്തിൽ എന്താണ് ഈ മരണകാരണം എന്നുള്ളതിലെല്ലാം തന്നെ വ്യക്തമാകുള്ളൂ അല്ലേ?
തീർച്ചയായും. കാരണം പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ നാളെയാണ് നടക്കുക. കുഞ്ഞിനെ ഈ ആദ്യം സ്വകാര്യ ക്ലിനിക്കിൽ എത്തിച്ചപ്പോൾ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു എന്നാണ് പരാതിയിൽ ബന്ധുക്കൾ വ്യക്തമാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. അത് പ്രാഥമിക ചികിത്സയ്ക്ക് മുൻപാണ് എന്നാണ് പറയുന്നത്. അതിന്റെ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത കൈവരേണ്ടതുണ്ട്. മാത്രമല്ല, കുഞ്ഞ് എന്താണ് മരണകാരണം തുടങ്ങിയതെല്ലാം വിശദമാവണമെങ്കിൽ നാളെ പോസ്റ്റ്മോർട്ടം നടത്തി അതിന്റെ റിപ്പോർട്ട് കൃത്യമായി വരേണ്ടതുണ്ട്. വന്നാൽ അതിനുശേഷം മാത്രമാണ്, 2 മാസം മാത്രമേ കുഞ്ഞിന് പ്രായമുള്ളൂ. ആ കുഞ്ഞിനെയാണ് ചേലാകർമ്മത്തിന് എത്തിച്ചപ്പോൾ കുഞ്ഞിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട മരണത്തിലേക്ക് പോകുന്നൊരു വളരെ ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.